ഹരി ഓം. ദശകം അൻപത്തിയേഴ് ശ്ലോകം ഏഴ്. ഏവം ബഹുഷു വിഭൂമൻ ബാലേഷു വഹത്സു ബാഹ്യമാനേഷു രാമവിജിതപ്രലംബോ ജഹാരതം ദൂരതോ ഭവദ്ഭീത്യാ. ഈ ഈ ശ്ലോകങ്ങളിലൊന്നും അങ്ങനെ പദച്ഛേദമൊന്നും കാര്യമായിട്ടില്ല. ഏവം ബഹുഷു വിഭൂമൻ ബാലേഷു വഹത്സു ബാഹ്യമാനേഷു രാമവിജിതഃ പ്രലംബഃ പ്രലംബോ ജഹാര തം ദൂരതഃ ദൂരതോ ഭവദ് ഭീത്യാ ഭവദ്ഭീത്യാ. ഏവം ബഹുഷു വിഭൂമൻ ബാലേഷു വഹത്സു ബാഹ്യമാനേഷു രാമവിജിതപ്രലംബോ ജഹാരതം ദൂരതോ ഭവദ്ഭീത്യാ. ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും. ഏവം ബഹുഷു ബാലേഷു വഹത്സു ബാഹ്യമാനേഷു ച സത്സു പ്രലംബഃ രാമവിജിതഃ സൻ വിഭൂമൻ ഭവദ്ഭീത്യാ തം ദൂരതഃ ജഹാര. ഓ ഏവം ബഹുഷു, ഏവം ഇങ്ങനെ, ബഹുഷു അനേകം, ബാലേഷു ഗോപബാലന്മാർ, വഹത്സു വഹിക്കുകയും, വാഹ്യമാനേഷു വഹിക്കപ്പെടുകയും ച സത്സു ചെയ്യവേ. അപ്പം ഏവം ബഹുഷു ബാലേഷു വഹത്സു വാഹ്യമാനേഷു ച സത്സു, അപ്പം ഇങ്ങനെ അനേകം ഗോപബാലന്മാർ വഹിക്കുകയും ചെയ്തു, വഹിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ചെയ്യവേ പ്രലംബഃ രാമവിജിതഃ സൻ. അപ്പോൾ പ്രലംബഃ പ്രലംബാസുരൻ രാമവിജിതഃ ബലഭദ്രനാൽ തോൽപ്പിക്കപ്പെട്ടവനായിട്ട്. അപ്പം അവിടെ പ്രലംബാസുരൻ തോറ്റു, ബലഭദ്രൻ ജയിച്ചു. അപ്പം ആ ജയിച്ചവനെ തോറ്റവൻ എടുത്തുകൊണ്ട് ഓടണം എന്നാണല്ലോ. അപ്പോൾ പ്രലംബാസുരനാണ് ബലഭദ്രനെ എടുത്തുകൊണ്ട് ഓടേണ്ടത്. വിഭൂമൻ ഐശ്വര്യപൂർണനായിട്ടുള്ളവനെ, അല്ലയോ ഭഗവാനെ, ഭവദ്ഭീത്യ അങ്ങയെ പേടിച്ച് തം ദൂരതഃ ജഹാര, ആ ഭഗവാനെ പേടിച്ചിട്ട് ആ പ്ര പ്രലംബാസുരൻ ആ അദ്ദേഹത്തെ, ആ ബലരാമനെ ജഹാ ദൂരതഃ ജഹാര വളരെ ദൂരത്തേക്ക് കൊണ്ടുപോയി. ചില ആ ഇത്ര ദൂരം വരെയാണ് ഓടേണ്ടത് എന്നവരൊരു പോയിന്റ് വെച്ചിട്ടുണ്ട്. ഒരാളെ എടുത്തുകൊണ്ട് ഓടേണ്ടത് ഇന്ന ദൂരം വരെയാണ് എന്നുള്ളത്. അപ്പോൾ ആ ദൂരവും ഒക്കെ കഴിഞ്ഞിട്ടും പിന്നെയും പ്രലംബാസുരൻ ബലഭദ്രനെ ചുമന്നുകൊണ്ട് ഓടുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഭഗവാന്റെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞിട്ട് വേണം ആ ബലഭദ്രനെ എന്തെങ്കിലും ചെയ്യാനായിട്ട്. അത് കരുതിയിട്ടാണ് ഈ അസുരൻ ആ ഓടേണ്ട സങ്കേതവും കടന്ന് വീണ്ടും ഓടിയത്.
അപ്പോൾ ഇപ്രകാരം പല ബാലന്മാരും വഹിക്കുകയും ചെയ്തു, വഹിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ആ ചെയ്യവേ അല്ലയോ ഐശ്വര്യപൂർണനായുള്ളവനെ, അല്ലയോ ഭഗവാനെ, ബലരാമനാൽ ജയിക്കപ്പെട്ട പ്രലംബൻ അങ്ങയെ പേടിച്ച് ബലരാമനെ വളരെ ദൂരത്തേക്ക് കൊണ്ടുപോയി അങ്ങയുടെ ദൃഷ്ടിപഥത്തിൽ നിന്നും മറഞ്ഞിട്ട് വേണം ബലഭദ്രനെ എന്തെങ്കിലും ചെയ്യുവാൻ എന്ന് അവൻ കരുതി എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. ഏവം ബഹുഷു വിഭൂമൻ ബാലേഷു വഹത്സു ബാഹ്യമാനേഷു രാമവിജിതപ്രലംബോ ജഹാരതം ദൂരതോ ഭവദ്ഭീത്യാ.